അപ്പോൾ നമ്മൾ ഗുൽബർഗിലുള്ളത്. ഇപ്പോൾ സമയം 3:30 മണിയായി. ഇന്ന് ഏപ്രിൽ 29, 2024. ഓക്കെ, നമ്മൾ ഏപ്രിൽ 23-ന്റെ പാക്കേജുമായിട്ട് വന്നാണ് നമ്മൾ. ഇന്ന് 29-ാം തീയതി ഗുൽമർഗിലുള്ളത്. ഗുൽമർഗിൽ മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് സുഹൃത്തുക്കളെ, കണ്ടോ? കംപ്ലീറ്റ് മഞ്ഞ് പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കൊടൂര തണുപ്പുണ്ട്. എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, കശ്മീരിലേക്ക് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്ലൗസ്, സോക്സ്, മഫ്ലർ, ജാക്കറ്റ്, സകല സംഭവങ്ങളും ഡൽഹിന്നോ അല്ലെങ്കിൽ നാട്ടിൽ നിന്നോ, നിങ്ങൾക്ക് പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് എവിടുന്നെങ്കിലും വാടക എടുത്ത് വരിക. കശ്മീരിൽ വന്നിട്ട് നിങ്ങളത് വാങ്ങാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇവിടെ വന്ന ആളുകളോട് ചോദിച്ചാൽ മതി. ടങ്മർഗിലും അല്ലെങ്കിൽ സോൻമർഗ് പോകണമെങ്കിൽ സോൻമർഗ് താഴേക്ക് ഇവിടെ വന്ന് ലോക്കൽസ് ആകെ ബുദ്ധിമുട്ടിക്കും. സംഭവം ഒരു ജീവിക്കാൻ വേണ്ടിയിട്ട് വിൽക്കുന്ന ആളുകളാണെങ്കിൽ പോലും നമ്മളെ ബുദ്ധിമുട്ടിച്ചിട്ടാകരുത്. അപ്പം അങ്ങനെ സംഭവം ഇവിടെ ഉണ്ട്. സംഭവങ്ങൾ എന്ത് വാങ്ങുകയാണെങ്കിലും അതൊക്കെ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്തിട്ട് വരാം. ഓക്കെ, ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എൻജോയ് ചെയ്യാൻ പോവാം. വേറെ നോ മോർ കമ്മിറ്റ്മെൻറ്റ്. ഇവിടെ വന്നിട്ട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യുക, അതിനൊന്നും നിൽക്കരുത്. ഓക്കെ, ഇതിന്റെ ഒരു എളിയ റിക്വസ്റ്റാണ്. ഓക്കെ, എല്ലാവരോടും.